നമസ്കാരം സർ.
നമസ്കാരം.
സർ, സി പി എം എന്ന പാർട്ടിയിൽ വനിതാ പ്രാതിനിധ്യം വളരെ കുറവാണ്. എന്ന് വെച്ചാൽ മുന്നിൽ നിന്ന് നയിക്കുന്ന വനിതകളുടെ എണ്ണം എടുത്താൽ അത് തുലവും കുറവാണ്. അതിൽ തന്നെ നിയമസഭയിലെ പ്രാതിനിധ്യത്തിലും പി ബിയിലെ പ്രാതിനിധ്യത്തിലുമൊക്കെ അത് ഒതുങ്ങുകയുമാണ്. സംഘടനാ സംവിധാനത്തിലേക്ക് കൂടുതൽ സ്ത്രീകളെ പാർട്ടി കൊണ്ടുവരാൻ ആലോചിക്കുന്നു എന്ന് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേൾക്കുന്നതാണ്. അതും പക്ഷേ അങ്ങോട്ട് ശരിയായി അല്ലെങ്കിൽ നടപ്പിലാക്കി കണ്ടില്ല. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത, മണിയാശാന്റെ മകൾ, നമുക്കറിയാം എം എം മണിക്ക് അല്ലെങ്കിൽ മണിയാശാന്റെ പ്രത്യേകിച്ചൊരു വിശേഷണത്തിന്റെ ആവശ്യമില്ല. മണിയാശാന്റെ മകൾ സംഘടനാ സംവിധാനത്തിലേക്ക് വരുന്നു. രാജാക്കാട്ട് സി പി എമ്മിനെ നയിക്കാൻ പോകുന്നത് ഇനി സുമാ സുരേന്ദ്രൻ ആയിരിക്കും എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് നിയമസഭയിലേക്കുള്ള വഴിയായിരിക്കും അവർക്കിത് തുറന്നു കിട്ടിയത് എന്നുള്ള രീതിയിലും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ നെപ്പോട്ടിസം നമുക്കറിയാം, അത് ബോളിവുഡിലാണ് നമ്മൾ ആ പേര് ആദ്യം കേട്ടു തുടങ്ങിയത്. നെപ്പോട്ടിസം മലയാള സിനിമയിലുമുണ്ട്. സിനിമയ്ക്ക് അപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിൽ നെപ്പോട്ടിസം വരുമ്പോഴും നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അതിനെത്രത്തോളം സ്വീകാര്യത കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ പിണറായി വിജയന്റെ കാലത്തോടെയാണ് നെപ്പോട്ടിസം കമ്മ്യൂണിസത്തിൽ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലും ഇത് വലിയ രീതിയിൽ ചർച്ചയാകുന്നത്, സി പി എമ്മിലാകുന്നത്. ആശ്രിത നിയമനങ്ങൾ സി പി എമ്മിൽ പതിവാണ്, പിൻവാതിൽ നിയമനങ്ങൾ സി പി എമ്മിൽ പതിവാണ്. പലതവണ കോടതി കയറിയതാണ്, പല രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നതാണ് സി പി എം നേതാക്കൾ. അതുകൊണ്ട് തന്നെ പക്ഷേ ഈ മക്കൾ രാഷ്ട്രീയം സി പി എമ്മിലും പതിയെ പിടിമുറുക്കുന്നു എന്നുള്ളതിന്റെ തെളിവ്, അതിലേക്ക് നയിച്ചത് പിണറായി വിജയനാണ് എന്നുള്ള ഒരു സംസാരവും. എന്തായാലും ഈ സുമാ സുരേന്ദ്രൻ രാജാക്കാടിനെ സി പി എമ്മിനെ നയിക്കും എന്ന വാർത്ത അതെങ്ങനെ നോക്കിക്കാണും?
സി പി എമ്മിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ആള്, വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ആ വ്യക്തി ശ്രീ പിണറായി വിജയനാണ്. കാരണം അദ്ദേഹം ആണ് വ്യക്തിപൂജ സി പി എമ്മിൽ ഇല്ലാതിരുന്ന ഒരു സംഗതിയാണ്. പക്ഷേ തോമസ് ഐസക്കും ടി എൻ സീമയും, അന്ന് ടി എൻ സീമ അറിയപ്പെടുന്ന നേതാവൊന്നുമല്ല, ഒക്കെ കൂടി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്തൊരു ജാഥ തിരുവനന്തപുരത്ത് നയിച്ചു. അതിലാണ് ഏറ്റവും കൂടുതൽ ഫ്ലെക്സുകളിൽ പിണറായി വിജയന്റെ പടമടക്കം വെച്ചുകൊണ്ട്, അതിനു മുമ്പൊക്കെ നമ്മളിപ്പോ ചടയൻ ഗോവിന്ദന്റെ കാലത്തോ അല്ലെങ്കിൽ പിന്നീടുള്ള പാർട്ടി സെക്രട്ടറിമാരുടെ കാലത്തോ കോടിയേരി ബാലകൃഷ്ണന്റെ കാലഘട്ടത്തിലോ ഒന്നും വി എസിന്റെ കാലഘട്ടത്തിലോ ഒന്നും തന്നെ നമുക്ക് ഈ ഫ്ലെക്സിൽ അല്ലെങ്കിൽ പോസ്റ്ററുകളിൽ പടം സി പി എം നേതാക്കന്മാരുടെ അധികം കണ്ടിട്ടില്ല. പക്ഷെ അതിന് വ്യത്യസ്തമായി ഞാൻ പറഞ്ഞല്ലോ, സി പി എമ്മിലെ ഒരു ഒരു വളരെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ കേഡർ പാർട്ടിയുടെ സംഘടനാ സ്വഭാവത്തിൽ കാതലായ മാറ്റങ്ങൾ, കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന വ്യക്തി, അത് ഗുണകരമാണെങ്കിലും ദോഷകരമാണെങ്കിലും അത് പിണറായി വിജയൻ തന്നെയാണ്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഒരു മരുമകൻ, എനിക്ക് തോന്നുന്നു സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു മരുമകൻ, അദ്ദേഹത്തെ ഞാൻ മരുമകൻ എന്ന് ആക്ഷേപിക്കുകയല്ല, അതിന് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വളർച്ച ഒരുപാട് ഡബിൾ പ്രൊമോഷൻ എന്ന് വേണമെങ്കിൽ പറയാം, വിമർശകർക്ക് പറയാം, ആ പറയുന്നതിനകത്ത് കാര്യവുമുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പൊ ഇതിനകത്തില് ഒരിക്കലും ഒരു അത്ഭുതത്തിൽ ഇതിനെ കാണേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
കഴിഞ്ഞ ദിവസത്തെ സുപ്രീം കോടതി വിധി തന്നെ ഇത്തരത്തിൽ നേതാക്കന്മാരെ ഇത്തരത്തിൽ ചിന്തിപ്പിക്കാൻ ഒരുപക്ഷെ കാരണമായേക്കാം. കാരണം ഈ ആശ്രിത നിയമനം സുപ്രീം കോടതി ഇപ്പൊ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലോ സർക്കാർ സ്ഥാപനത്തിലോ ഒരു എം എൽ എയോ മന്ത്രിയോ ഇരുന്ന ആയിരുന്ന ഒരാളുടെ മക്കൾക്ക് ആശ്രിത നിയമനം സുപ്രീം കോടതി വിലക്കി. സുപ്രീം കോടതിക്ക് എന്തായാലും കേരള ഹൈക്കോടതിക്ക് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നിയമനത്തിനകത്തിൽ വിലക്കേർപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. അപ്പം അതിനെ ഗുണകരമായി കണ്ടാൽ മതി. പക്ഷേ ഇതിനകത്തുള്ളൊരു ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ ചിന്തിക്കുന്ന ആളുകൾ ഗൗരവമായി കാണുന്നൊരു കാര്യം, ചടയൻ ഗോവിന്ദൻ, പാലോളി മുഹമ്മദ് കുട്ടി, വി എസ് അച്യുതാനന്ദൻ, ഇങ്ങനെ എത്രയെത്ര സി പി എമ്മിന്റെ എണ്ണമറ്റ നേതാക്കന്മാർ, ഒരുപാട് സംഘടന പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ, സി പി ഐയിലാണെങ്കിൽ വി വി രാഘവൻ, അദ്ദേഹത്തിന്റെ മകൻ, അദ്ദേഹം തൃശ്ശൂർ എം പി ആയിരുന്നു, അദ്ദേഹത്തിന്റെ മകൻ തൃശ്ശൂർ ടൗണിൽ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങനെ ഒരു ഇ ചന്ദ്രശേഖരൻ നായർ, അവരൊക്കെ കെ ഇ ഇസ്മയിൽ അടക്കമുള്ള സി പി എമ്മിലും സി പി ഐയിലുമുള്ള ഒരു കാലഘട്ടത്തിൽ അതിന് വ്യത്യസ്തത വരുത്തിയതിനകത്തിൽ കോടിയേരി ബാലകൃഷ്ണന്റെ പങ്കുണ്ടെങ്കിലും പക്ഷേ കോടിയേരി ബാലകൃഷ്ണന്റെ പൂർണ്ണമായ അനുഗ്രഹാശിസുകളുടെ ആയിരുന്നില്ല മക്കളുടെ പ്രവർത്തനം. പക്ഷേ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഈ ചടയൻ ഗോവിന്ദന്റെയും പി കൃഷ്ണപിള്ളയുടെയും ഒക്കെ കാലഘട്ടത്തിൽ നിന്നും ഇപ്പോഴെത്തി നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പറയും മക്കളെ അല്ലെങ്കിൽ മരുമക്കളെ ഒക്കെ പ്രധാനപ്പെട്ട തസ്തികകളിലേക്ക് എടുത്തു വെക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിന് തുടക്കമിട്ടത് ശ്രീ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതുവരെയുള്ള ഇതുവരെയുള്ളതിൽ നിന്നും സി പി എമ്മുകാർ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നത് പിണറായി ശൈലിയാണ്. അത് പിന്നെ പിണറായിയുടെ ഒരു പ്രത്യേക ശൈലി തന്നെയാണ്. ആ ശൈലിയെ ഇപ്പം എം എം മണിയാശാൻ കടമെടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മണിയാശാൻ മകളെ ഏരിയ സെക്രട്ടറി ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സി പി എമ്മിന്റെ ഏറ്റവും ഉന്നത പോളിറ്റ് ബ്യൂറോ മെമ്പറായ പിണറായി വിജയൻ മകളുടെ ഭർത്താവിന് മന്ത്രിസ്ഥാനം കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് എം എം മണിക്ക് തൻ്റെ മാനസ പുത്രിയായ തൻ്റെ ഏറ്റവും അരുമയായ മകളെ രാജാക്കാട്ട് ഏരിയ സെക്രട്ടറി ആക്കിക്കൂടാ? അത് ഇടുക്കിയല്ലേ? സാധാരണ ഭാഷയെ സാധാരണ പറഞ്ഞ ഒരു ഉൾപ്രദേശത്തെ ഒരു ഏരിയ സെക്രട്ടറി ആക്കിക്കൂടാ? പക്ഷേ ഇത് ഇത് ഒരു കാലഘട്ടത്തിൽ സി പി എം ഏറ്റവും കൂടുതൽ വിമർശനം നടത്തിയിരുന്നത് കെ കരുണാകരനെ വിമർശനം നടത്തിയിരുന്നു, കോൺഗ്രസിലെ പല നേതാക്കന്മാരെയും വിമർശനം നടത്തിയിരുന്നു, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ലീഗിലെ നേതാക്കന്മാരെ വിമർശനം നടത്തിയിരുന്നു, കേരള കോൺഗ്രസ് നേതാക്കന്മാരെ വിമർശനം നടത്തിയിരുന്നു. ഇവരെ പറ്റിയൊക്കെ സി പി എം പണ്ട് പറയുന്നൊരു കാര്യം, ഞങ്ങളുടെ പാർട്ടി കേഡർ പാർട്ടിയാണ്, ഞങ്ങളുടെ പാർട്ടിയിൽ ഇത്തരത്തിലുള്ള നെപ്പോട്ടിസം ഇല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാക്കുകൾ പണ്ട് പറഞ്ഞിരുന്നതിനെ പൂർണ്ണമായും വിഴുങ്ങേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ സി പി എമ്മിന് വന്ന് ഭവിച്ചിരിക്കുന്നത്. ഇത് വ്യക്തി അധിഷ്ഠിതമായി പാർട്ടി ഒരുപാട് മാറുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ ഉദാഹരണമാണ് ഇതിനകത്ത് കൂടി നമുക്ക് ബോധ്യപ്പെടുന്നത്.
കെ സുമാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ പ്രവർത്തനം രാജാക്കാട്ട് മാത്രം ഒതുങ്ങില്ല. ഒരുപക്ഷെ ഉടുമ്പൻചോല നിയമസഭാ മണ്ഡലത്തിലും മണിയുടെ പിൻഗാമിയായി മകൾ എത്തുമെന്നിപ്പോൾ തന്നെ സംസാരമുണ്ടല്ലോ. അതൊക്കെ സ്വാഭാവികമായിട്ട് പ്രതീക്ഷിക്കാമല്ലോ അല്ലെ?
അത് പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ ആന്തൂർ നഗരസഭാ ചെയർമാനായിരുന്നു പി കെ ശ്യാമള. അവിടെ മണിയാശാൻ സംസ്ഥാന കമ്മിറ്റി കൂടുമ്പോഴോ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുമ്പോഴോ ആർക്കെങ്കിലും ഇതിനെ എതിർക്കാൻ പറ്റുമോ? എ വിജയരാഘവൻ പാർട്ടിയുടെ സെക്രട്ടറി അല്ല എൽ ഡി എഫ് കൺവീനർ ആയിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ പത്നിയായ പിന്നെ നമ്മൾ ആരും പെട്ടെന്ന് ഒരുപക്ഷെ അവരെ പറ്റി പറയുന്നത് എസ് എഫ് ഐ കോളേജിൽ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ എസ് എഫ് ഐയിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എസ് എഫ് ഐയുടെ ഒരു വനിതാ നേതാവായിരുന്നു. പക്ഷേ എ വിജയരാഘവന്റെ ഭാര്യ ബിന്ദു ടീച്ചർക്ക് ക്യാബിനറ്റിൽ വരാമെങ്കിൽ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യയ്ക്ക് ആന്തൂർ നഗരസഭാ ചെയർമാൻ ആകാമെങ്കിൽ എന്തുകൊണ്ട് മണിയാശാന്റെ മകൾക്ക് ഒരു രാജക്കാട് ഏരിയ സെക്രട്ടറിയോ അല്ലെ ഉടുമ്പൻചേരയിൽ നിന്നോ ദേവികുളത്ത് നിന്നോ നിയമസഭയിൽ എത്തിക്കൂടാ? അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ലേ? അദ്ദേഹത്തിനും കാണത്തില്ലേ ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ? പിന്നെ നമുക്കെല്ലാം അറിയാം, അത് രാഷ്ട്രീയക്കാരാണെങ്കിലും സിനിമക്കാരാണെങ്കിലും അഭിഭാഷകരാണെങ്കിലും ഡോക്ടർമാരാണെങ്കിലും ജഡ്ജിമാരാണെങ്കിലും അവർക്കൊക്കെ മക്കളെ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളത് ഒരു പിതാവിന്റെ ന്യായമായ ആഗ്രഹവും അവകാശവുമല്ലേ? പഴയ കാലത്ത് നേതാക്കന്മാർക്ക് അത് കഴിഞ്ഞില്ല എന്നുള്ളത് അതിന്റെ ദുഃഖം പേറി അവര് ജീവിതാവസാനത്തിൽ കഴിഞ്ഞുകൂട്ടിയതൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇതുപോലെ മക്കളെയും മരുമക്കളെയും ഒക്കെ കൃത്യമായ സ്ഥാനങ്ങളിൽ വെച്ച് പ്രതിഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതിന് പക്ഷേ സി പി എം കോൺഗ്രസിനെ വിമർശിച്ചിരുന്ന സി പി എം തന്നെ ഇതിന് അണികൾക്കിടയിൽ മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിനകത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം സി പി എമ്മിൽ ഇപ്പൊ തന്നെ സി പി എമ്മിലെ കൊഴിഞ്ഞുപോക്കും സി പി എമ്മിലെ വിഭാഗീയതയും സി പി എമ്മിലെ സംഘടനാ അച്ചടക്ക നടപടിയും എം വി ഗോവിന്ദൻ മാഷ് കൂടെ കൂടെ വടിയെടുത്തിട്ടും ആളുകൾ അനുസരിക്കാത്തത് അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹം ഓരോ സ്ഥലത്തും എത്തുന്നുണ്ട്. അദ്ദേഹം പത്തനംതിട്ടയിൽ എത്തി, അദ്ദേഹം ആലപ്പുഴയിലെത്തി, അദ്ദേഹം കൊല്ലത്തെത്തി, അദ്ദേഹം കരുനാഗപ്പള്ളിയിലെത്തി, പല ജില്ലകളിലും ഇനി അദ്ദേഹത്തിന് അദ്ദേഹം ഓട്ടപ്രദക്ഷിണത്തിലാണ്. പക്ഷെ അദ്ദേഹം ഓടുന്നതിന്റെ കാരണം സി പി എം പഴയ രാഷ്ട്രീയ സംഘടനാ ശൈലികളിൽ നിന്ന് ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു. ആ വ്യത്യാസം സ്വാഭാവികമായിട്ടും അത് അണികൾ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അണികൾ നേതൃത്വത്തെ അംഗീകരിക്കാത്ത, ഇപ്പൊ രാജക്കാട് സി പി എമ്മിൽ മറ്റാരും ഇല്ലാഞ്ഞതുകൊണ്ടല്ല, രാജക്കാട്ടോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ സി പി എമ്മിന്റെ മക്കൾ സി പി എം നേതാക്കന്മാരുടെ മക്കളെക്കാട്ടിൽ കഴിവും തന്റെ ഇടവും സാമർഥ്യവും സംഘടനാ പാഠവുമുള്ള ആളുകളില്ലാത്തതുകൊണ്ടല്ല. പക്ഷെ ഇനിയുള്ള കാലത്തിൽ സി പി എമ്മിൽ ഇതൊരു അത്ഭുതമായി കാണേണ്ട സാഹചര്യമല്ല. സി പി എം മൊത്തത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
യെസ്, സി പി എമ്മിന്റെ രീതി തന്നെ മാറുന്നു. മാത്രമല്ല, ഒരുപക്ഷെ മണിയാശാന്റെ നാട്ടുഭാഷയെ പേടിച്ചിട്ടാണെങ്കിൽ പോലും ഇത് പൊതുവിൽ ആരും അങ്ങനെ ഉന്നയിക്കില്ല പാർട്ടിയിൽ നിന്ന് തന്നെ എന്ന് തന്നെ നമുക്ക് കരുതാം എന്നുള്ളതാണ്. വളരെയധികം നന്ദി സർ.